യോഹന്നാൻ പത്തൊൻപത് ഇരുപത്തിയഞ്ച്. യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലയോപ്പാവിന്റെ ഭാര്യ മറിയം. ക്ലയോപ്പാവിന്റെ ഭാര്യയായ മറിയം എവിടെ വരെ ഉണ്ടായിരുന്നു? യേശു കർത്താവിന്റെ ക്രൂശിന്റെ ചുവട്ടിൽ വരെ ഉണ്ടായിരുന്നു. എന്റെ ചോദ്യം, ശിഷ്യന്മാർ ഈ സമയത്ത് അവിടെ ഉണ്ടോ? കുരിശിന്റെ ചുവട്ടിലുണ്ടോ? അപ്പം വാങ്ങി തിന്നവരുണ്ടോ? അത്ഭുതം കണ്ടവരുണ്ടോ? കൈയടിച്ചവരുണ്ടോ? പാട്ടുപാടിയവരുണ്ടോ? ആരേലും ഉണ്ടോ? പക്ഷെ അവിടെയും ക്ലയോപ്പാവിന്റെ ഭാര്യയായ മറിയം കുരിശിന്റെ ചുവട്ടിലുണ്ട്. നമ്മുടെ ഒരു യഥാർത്ഥ സുഹൃത്തിനെ, യഥാർത്ഥമായി നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ചറിയുന്നത് നമ്മുടെ ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിലാണ്. നമ്മുടെ ജീവിതത്തിന്റെ വിഷമഘട്ടങ്ങളിലാണ് ശരിക്കും നമ്മളെ ആരാണ് ഭയങ്കരമായി സ്നേഹിച്ചത്, നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യഘട്ടങ്ങളിൽ നമ്മളെ കരുതിയവർ, നമ്മുടെ ജീവിതത്തിന്റെ വിഷമഘട്ടങ്ങളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തവർ, ശരിക്കും അവരെ നമുക്കൊരിക്കലും ഒരു കാലത്തും മറക്കാൻ പറ്റുന്നവരല്ല.